നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. തകർന്നടിഞ്ഞ ജെയ്ഷെ മുഹമ്മദ് ലഷ്കർ ഭീകര കേന്ദ്രങ്ങൾ കണ്ട് നിലവിളിക്കുകയാണ് പാകിസ്ഥാൻ പട്ടാളം. അതിനേക്കാൾ ഭയപ്പെടുത്തുന്ന മറ്റൊരു കാര്യം, ഈ ഭീകര കേന്ദ്രങ്ങൾ പുനരുജ്ജീവിപ്പിക്കാൻ പാകിസ്ഥാൻ പട്ടാളം നീക്കം തുടങ്ങി എന്നുള്ളതാണ്. ഭീകര നേതാവ് മസൂദ് അസറിന്റെ അക്കൗണ്ടിലേക്ക് പാക് ഭരണകൂടത്തിൽ നിന്ന് കോടികൾ ഒഴുകുന്നു എന്നുള്ള വിവരവും പുറത്തേക്ക് വരുമ്പോൾ പാകിസ്ഥാൻ ഭീകരവാദത്തിന് കുഴലൂത്ത് നടത്തുന്നതിന്റെ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ ലോകത്തെ കൂടി അറിയിക്കാൻ തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ് ഇന്ത്യ. ആണവ കേന്ദ്രങ്ങൾ തകർന്നതിലും വ്യോമ കേന്ദ്രങ്ങൾ ചിന്നിച്ചിതറിയതിലും ഒന്നുമല്ല പാകിസ്ഥാൻ പട്ടാളത്തിന് വേവലാതി. പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾ നാമാവശേഷമായതിലാണ്. എന്നിട്ടും പാകിസ്ഥാൻ ലോകത്തിനു മുൻപിൽ ഇരവാദം മുഴക്കുകയാണ്, ഞങ്ങൾ ഭീകരവാദത്തിന്റെ ഇരകളാണെന്ന് പോലും, ഇന്ത്യയാണ് ഭീകരവാദം നടത്തുന്നതെന്ന്. പാക് പഞ്ചാബിലെയും ഖൈബർ പഖ്തൂൺഖയിലെയും ഒക്കെ ഭീകര കേന്ദ്രങ്ങൾ തവിട് പൊടിയായിട്ടുണ്ട്. അതിനെയെല്ലാം നേരെയാക്കിയെടുക്കാൻ ഇപ്പോൾ മുൻപന്തിയിൽ നിൽക്കുന്നത്, പുതിയ കെട്ടിടങ്ങളൊക്കെ പണിതുയർത്താൻ മുന്നിൽ നിന്ന് പ്രവർത്തിക്കാൻ പോകുന്നത് പാകിസ്ഥാൻ പട്ടാളമാണ്. അവരുടെ രക്തത്തിൽ അങ്ങ് അലിഞ്ഞു ചേർന്നതാണ് ഈ ഭീകരവാദം. ഒന്നോർക്കണം, ഒരു രാജ്യത്തിന്റെ സൈന്യത്തിന്റെ അവസ്ഥ. പാകിസ്ഥാൻ പട്ടാളത്തിന്റെ അടിമുടി തീവ്രവാദ വിഷമാണ് ഉള്ളത്. ആ വിഷം മുഴുവനായും പുറത്തെടുക്കാൻ തന്നെയാണ് ഇന്ത്യ നീക്കം തുടങ്ങിയിരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ ഭീകര സംഘടന ജെയ്ഷെ മുഹമ്മദിന്റെ തലവൻ മസൂദ് അസറിന് പാകിസ്ഥാൻ സർക്കാരിൽ നിന്നും കോടികൾ നഷ്ടപരിഹാരം ലഭിച്ചേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഇന്ത്യൻ കടന്നാക്രമണത്തിൽ ജെയ്ഷെ മുഹമ്മദിന്റെ ആസ്ഥാനമടക്കം ഛിന്ന ഭിന്നമായിരുന്നല്ലോ. ഭീകരരുടെ ഖബറടക്ക ചടങ്ങിൽ പാക് സൈന്യത്തിലെ ഉന്നതർ ഉൾപ്പെടെ പങ്കെടുത്തത് ലോകത്തെ തന്നെ ഞെട്ടിച്ചതായിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഭീകര കേന്ദ്രങ്ങൾക്ക് കാവൽ നിൽക്കുന്ന, അത് പുനരുജ്ജീവിപ്പിക്കാൻ എല്ലാ നീക്കവും നടത്തുന്ന പാകിസ്ഥാന്റെ നെറികേട് കൂടി പുറത്തേക്ക് വന്നിരിക്കുന്നത്. ഭീകരർക്ക് നേരിട്ട് പണം നൽകാൻ പാകിസ്ഥാൻ സർക്കാർ ഒരുങ്ങുന്നു എന്നുള്ളത് അത്ര നിസ്സാര വിഷയമല്ല. ലോകരാജ്യങ്ങൾ പാകിസ്ഥാനെതിരെ നടപടി സ്വീകരിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. ഇന്ത്യൻ തിരിച്ചടിയിൽ കൊല്ലപ്പെട്ടവരുടെ നിയമപരമായ അവകാശങ്ങൾക്ക് 1 കോടി രൂപ വീതം നഷ്ടപരിഹാരം നൽകാൻ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് തീരുമാനമെടുത്തിരുന്നു. ഇതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ മസൂദ് അസറിനും നഷ്ടപരിഹാരം ലഭിക്കുന്നത്. ഇന്ത്യ പാകിസ്ഥാനിൽ കയറി അടിച്ചപ്പോൾ മസൂദ് അസറിന്റെ കുടുംബം ഒന്നടങ്കമാണ് ചിതറിപ്പോയത്. അസറിന്റെ മൂത്ത സഹോദരിയും ഭർത്താവും ഉൾപ്പെടെ 14 പേരാണ് കൊല്ലപ്പെട്ടത്. അസറിനെ ഏക നിയമപരമായ അവകാശിയാകാൻ തീരുമാനിച്ചാൽ ഇയാൾക്ക് 14 കോടി രൂപ നഷ്ടപരിഹാരത്തിന് അർഹതയുണ്ടാകുമെന്നാണ് the Tribune report ചെയ്തിരിക്കുന്നത്. ഈ 14 കോടി എത്രയും പെട്ടെന്ന് മസൂദ് അസറിനെ കൈമാറാനുള്ള നീക്കങ്ങൾ തകൃതിയാക്കി നടത്തുകയാണ് ഇപ്പോൾ പാകിസ്ഥാൻ ഭരണകൂടം. സ്വന്തം രാജ്യത്തെ ജനത പട്ടിണി കിടക്കുകയാണ്. അപ്പോഴും ഭീകരന്റെ കുടുംബത്തിലേക്ക് കോടികൾ എത്തിക്കാനാണ് പാകിസ്ഥാൻ സർക്കാരിന് തിടുക്കം. പഹൽഗാം ഭീകരാക്രമണത്തിന് തിരിച്ചടിയായി മെയ് 7-ന് ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിലെ ഒരു ലക്ഷ്യം ജെയ്ഷെ ആസ്ഥാനമായ ബഹാവൽപൂരിലെ ജാമിയ മസ്ജിദ് സുഹ്ബാൻ അല്ലാഹിയായിരുന്നു. ലാഹോറിൽ നിന്നും 400 കിലോമീറ്റർ അകലെയാണ് ഇത്. മസൂദ് അസറിന്റെ മൂത്ത സഹോദരിയും ഭർത്താവും അനന്തരവനും ഭാര്യയും മറ്റൊരു അനന്തരവനും ഇവരുടെ കുടുംബത്തിലെ 5 കുട്ടികളും മരണപ്പെട്ടവരിൽ ഉൾപ്പെടുന്നുവെന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. അസറിന്റെ അടുത്ത അനുയായിയും അമ്മയും മറ്റു 2 കൂട്ടാളികളുമാണ് കൊല്ലപ്പെട്ട മറ്റുള്ളവർ. ബഹവൽപൂരിലെ ആസ്ഥാനം കൂടാതെ ജെയ്ഷെ കേന്ദ്രമായ തെഹ്റ കാലാനിലെ സർജൽ, ബർണാലയിലെ ജെയ്ഷെ കേന്ദ്രമായ മർക്കസ് ആലെ ഹാദിത്ത്, കോട്ലിയിലെ ജെയ്ഷെ കേന്ദ്രം മർക്കസ് അബ്ബാസ്, മുസഫറാബാദിലെ ജെയ്ഷെ താവളമായ സയ്യിദ്ന ബിലാൽ ക്യാമ്പ് എന്നിവയും ഇന്ത്യ തകർത്തെറിഞ്ഞിരുന്നു. വ്യോമാക്രമണത്തിൽ തകർന്ന വീടുകൾ പുനർനിർമ്മിക്കാനുള്ള സഹായവും പാകിസ്ഥാൻ സർക്കാരിന്റെ നഷ്ടപരിഹാര പദ്ധതിയിലുണ്ട്. ഇത്തരത്തിൽ പാക് സർക്കാർ നൽകുന്ന സഹായം വീണ്ടും ഭീകരപ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുമോ എന്നുള്ള ആശങ്ക ഇന്ത്യക്കുമുണ്ട്. കശ്മീർ കേന്ദ്രമാക്കി ഇന്ത്യക്കെതിരെ ഭീകരപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന കൊടും ഭീകരനാണ് മസൂദ് അസർ. പാകിസ്ഥാനിലെ പഞ്ചാബിലെ ബഹവൽപൂർ ആസ്ഥാനമായും ഭീകര സംഘടന ജെയ്ഷെ മുഹമ്മദിന്റെ സ്ഥാപക നേതാവാണ് ഈ 56-കാരൻ. 2001-ലെ പാർലമെന്റ് ആക്രമണം, 2008-ലെ മുംബൈ ആക്രമണം, 2016-ലെ പഠാൻകോട്ട് ആക്രമണം, 2019-ലെ പുൽവാമ ആക്രമണം തുടങ്ങി ഇന്ത്യയിൽ നടന്നിട്ടുള്ള നിരവധി ഭീകരാക്രമണങ്ങളുടെ ഗൂഢാലോചനയിൽ പ്രധാന പങ്കാളിയാണ് ഈ പറയുന്ന മസൂദ് അസർ. 1968-ൽ പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിലെ ബഹാവൽപൂരിലാണ് ജനിച്ചത്. 2019-ൽ UN രക്ഷാസമിതി അന്താരാഷ്ട്ര ഭീകരരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയ മസൂദ് അസറിനെ ഇന്ത്യക്ക് വിട്ടുകിട്ടണം എന്നുള്ളത് വളരെ കാലമായുള്ള ആവശ്യമാണ്. എന്നാൽ പാകിസ്ഥാൻ ഇതുവരെയും ഇന്ത്യക്ക് വിട്ടുകൊടുക്കാൻ തയ്യാറായിട്ടില്ല. കാരണം പാകിസ്ഥാൻ പട്ടാളത്തോടൊപ്പം ചേർന്ന് പാക് ചാരസംഘടന ISIയുമായി ചേർന്ന് ഇന്ത്യക്കെതിരെ ഭീകരാക്രമണങ്ങളുടെ തലച്ചോറാണ് മസൂദ് അസർ. 1993-ൽ ഹർക്കത്ത് ഉൽ അൻസാർ സ്ഥാപിച്ചതോടെയാണ് തുടക്കം. 1998-ൽ US-ന്റെ സെൻട്രൽ ഇന്റലിജൻസ് ഏജൻസി പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം സംഘടന 1994 1998 കാലത്ത് 13 പേരെ തട്ടിക്കൊണ്ടുപോയതായി പറയുന്നു. 94-ൽ ഫെബ്രുവരിയിൽ അനന്ത് നാഗിനടുത്തുള്ള ഖാനബാലിൽ നിന്ന് ഇന്ത്യ ഇയാളെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചതാണ്. പിന്നീട് ഈ കൊടും ഭീകരൻ ഇന്ത്യയുടെ കയ്യിൽ നിന്ന് വഴുതി പോകുകയായിരുന്നു. അറിയാമല്ലോ, 1995-ൽ നടന്ന വിമാനം റാഞ്ചൽ.
അതിലൂടെയാണ് മസൂദ് അസറിന്റെ മോചനം സാധ്യമാകുന്നത്. എന്നാൽ അന്നേ തീർക്കണമായിരുന്നു മസൂദ് അസറിനെ. അതായത് ജയിലിലിട്ട് തീറ്റിപ്പോറ്റാൻ നിർത്തരുതായിരുന്നു. കയ്യിൽ കിട്ടിയ ആ നിമിഷം തന്നെ തല ചിതറിക്കണമായിരുന്നു. അസറിന്റെ മോചനശേഷം ഹർക്കത്ത് ഉൽ അൻസാറിനെ അമേരിക്ക നിരോധിച്ച് നിരോധിത ഭീകര സംഘടനകളുടെ പട്ടികയിൽ ചേർത്തു. ഇതിന് ശേഷമാണ് ജെയ്ഷെ മുഹമ്മദ് ഉദയം കൊള്ളുന്നത്. ആ പേരിൽ ഈ സംഘടനയെ വളർത്തിയെടുത്തത് മസൂദ് അസറായിരുന്നു. പിന്നെ വലിയ രീതിയിൽ പാകിസ്ഥാനെതിരെ ജെയ്ഷെ മുഹമ്മദിന് സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നതിൽ വിവാദങ്ങളും ആരോപണങ്ങളും ഒക്കെ പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ ലോകത്തിന്റെ കണ്ണിൽ പൊടിയിടുന്നതിന് വേണ്ടി 2002 പാകിസ്ഥാൻ ഈ സംഘടനയെ നിരോധിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അങ്ങനെ പാകിസ്ഥാൻ നിരോധിച്ചു, അതായത് ഭീകരവാദത്തെ ഞങ്ങൾ തള്ളി മാറ്റുന്നു എന്ന് പറഞ്ഞ ഈ കൂട്ടരാണ് ഇപ്പോൾ മസൂദ് അസറിന് കോടികളുടെ സഹായം നൽകാൻ പോകുന്നതും അതുപോലെ തന്നെ തകർന്നടിഞ്ഞ ഭീകര കേന്ദ്രങ്ങൾ വീണ്ടും പടുത്തുയർത്താൻ പാകിസ്ഥാൻ പട്ടാളം തന്നെ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നതും. എത്രയെത്ര മുറിവുകളാണ് മസൂദ് അസറിന്റെ നേതൃത്വത്തിൽ ഭീകരക്കൂട്ടം ഇന്ത്യക്ക് നേരെ നടത്തിയത്. 2001 ഡിസംബർ 13-ന് ന്യൂഡൽഹിയിലെ ഇന്ത്യൻ പാർലമെന്റിന് നേരെയുണ്ടായ ആക്രമണത്തിൽ അന്ന് 14 പേരാണ് കൊല്ലപ്പെട്ടത്. 2008 മുംബൈ ഭീകരാക്രമണത്തിന്റെ സൂത്രധാരൻ മസൂദ് അസർ തന്നെയായിരുന്നു. അതിന്റെ തെളിവുകൾ ഇന്ത്യ പുറത്തുവിട്ടിട്ടുണ്ട്. അവിടെയും തീർന്നില്ലല്ലോ. 2016 പഠാൻകോട്ടിലെ ഇന്ത്യൻ വ്യോമതാവളത്തിൽ നടന്ന ആക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരൻ അസറായിരുന്നു. അവിടെയും അവസാനിച്ചില്ല. 2019 ഫെബ്രുവരിയിൽ ജമ്മു കശ്മീരിലെ പുൽവാമയിൽ ഒരു ചാവേർ ബോംബർ നടത്തിയ ഭീകരാക്രമണത്തിൽ 40 CRPF ജവാന്മാരെയാണ് നമുക്ക് നഷ്ടമായത്. ഏറ്റവും ഒടുവിൽ നടത്തിയതാണ് പഹൽഗാമിലെ ഭീകരാക്രമണം. അങ്ങനെ എത്രയെത്ര മുറിവുകളാണ് ഇന്ത്യൻ മണ്ണിൽ ഈ ഭീകരൻ ഉണ്ടാക്കിയത്. കയ്യിൽ കിട്ടിയാൽ ഒരു നിമിഷ നേരത്തേക്ക് പോലും വെച്ചേക്കരുത്, തലയെടുക്കണം. കാരണം ആ തല ഈ മണ്ണിലുണ്ടായാൽ എന്നും കശ്മീരിന് വേണ്ടി വാദിച്ചുകൊണ്ടിരിക്കുകയും ഇന്ത്യയെ വീണ്ടും വെട്ടിമുറിക്കാൻ ഭീകരക്കൂട്ടത്തെ ഇറക്കുകയും ചെയ്യും. എന്നാൽ പലകുറി ഇന്ത്യയിൽ തീക്കളി നടത്തിയ മസൂദ് അസറിന് പഹൽഗാമിൽ നല്ല തിരിച്ചടിയാണ് കിട്ടിയത്. കാരണം കുടുംബത്തെ മുഴുവനാണ് ഇന്ത്യൻ സൈന്യം ചിതറിച്ചു കളഞ്ഞത്. ആ വേദനയിൽ കിടന്ന് പുളയുകയാണ് ഇപ്പോൾ മസൂദ് അസർ. ഈ മസൂദ് അസറിന് വേണ്ടിയാണ് പാകിസ്ഥാൻ പട്ടാളം കാവലിരിക്കുന്നത്, സുരക്ഷ വർദ്ധിപ്പിച്ചിരിക്കുന്നത്. മസൂദ് അസറിനെ ഇന്ത്യയുടെ കയ്യിൽ കിട്ടരുത്, അതിനുവേണ്ടി ഇപ്പോൾ എല്ലാ സുരക്ഷയും കൊടുക്കുന്നത് പാകിസ്ഥാൻ പട്ടാളമാണ്. അതിന്റെ കൂടെയാണ് മസൂദ് അസറിന് പുതിയ ഭീകര കേന്ദ്രങ്ങൾ പടുത്തുയർത്താൻ പാകിസ്ഥാൻ പട്ടാളം പണിയെടുക്കാൻ പോകുന്നത്. സ്വന്തം രാജ്യത്തിന് വേണ്ടി പണിയെടുക്കാനല്ല, ഭീകര ഗ്രൂപ്പുകൾക്ക് വേണ്ടി അവരുടെ ഒത്താശയ്ക്ക് നിന്നുകൊടുക്കുകയാണ്. പാകിസ്ഥാന്റെ ഈ ഭീകരവാദ മുഖം എത്രയോ തവണ ഇന്ത്യ ലോകത്തിനു മുൻപിൽ തെളിയിച്ചു കൊടുത്തിട്ടുള്ളതാണ്. എന്നാൽ പാകിസ്ഥാനെ സഹായിക്കാൻ ചൈന ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഉള്ളതാണ് എല്ലാ കാലത്തും പാകിസ്ഥാൻ രക്ഷപ്പെട്ടു പോകാൻ കാരണമാകുന്നത്. എന്നാൽ പഹൽഗാമിലെ തീവ്രവാദ ആക്രമണത്തിന് പിന്നാലെ ഇന്ത്യ ശക്തമായ നടപടികൾ തുടങ്ങിയിട്ടുണ്ട്. പാകിസ്ഥാനെ അന്താരാഷ്ട്ര തലത്തിൽ ഒറ്റപ്പെടുത്താൻ തന്നെയുള്ള നീക്കങ്ങളിലേക്ക് ഇന്ത്യ കടന്നിരിക്കുകയാണ്.
ഇതുമാത്രമല്ല, പാകിസ്ഥാൻ ഏറ്റവും വലിയ അടിയാണ് ഇന്ത്യ കൊടുത്തത്. ഒന്ന് പ്രതിരോധിക്കാൻ സമയം കൊടുക്കാതെ പാക് റഡാറുകളുടെ കണ്ണ് വെട്ടിച്ച് അപ്രതീക്ഷിതമായി ഇന്ത്യ നടത്തിയ ആക്രമണം പാകിസ്ഥാൻ വ്യോമ സൈനിക കരുത്തിന്റെ നട്ടെല്ലൊടിച്ചിട്ടിട്ടുണ്ട്. ചൈനയ്ക്കും കൂടിയുള്ള മറുപടിയാണ് ഇന്ത്യ അവിടെ കൊടുത്തത്. വ്യോമ പ്രതിരോധത്തിനായി പാകിസ്ഥാൻ ആശ്രയിച്ചിരുന്ന ചൈനീസ് സാങ്കേതിക വിദ്യകളെ ഹാക്ക് ചെയ്താണ് ഇന്ത്യ പാകിസ്ഥാൻ മണ്ണിൽ തിരിച്ചടി നൽകിയത് എന്ന് വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ചൈനീസ് സാങ്കേതിക വിദ്യകളെയായിരുന്നു ഇന്ത്യയുമായുള്ള അന്താരാഷ്ട്ര അതിർത്തിയിലും നിയന്ത്രണ രേഖയിലുമായി വ്യോമ പ്രതിരോധത്തിനായി പാകിസ്ഥാൻ വിന്യസിച്ചിരുന്നത്. എന്നാൽ ഇന്ത്യൻ വ്യോമസേന മെയ്ഡ് ഇൻ ചൈന സാങ്കേതിക സംവിധാനങ്ങളെ നിശ്ചലമാക്കി എയർബേസുകളിലടക്കം മിന്നലാക്രമണം നടത്തി കനത്ത നാശം വിതച്ചു. ചൈനീസ് സംവിധാനങ്ങളെ ജാം ചെയ്യാൻ ഇന്ത്യ സ്വന്തമായി വികസിപ്പിച്ചെടുത്ത സാങ്കേതിക വിദ്യ കൊണ്ട് സാധിച്ചു. പാക് പ്രതിരോധ സംവിധാനങ്ങൾ ജാം ചെയ്ത് വെറും 23 മിനിറ്റ് കൊണ്ട് പാകിസ്ഥാനിലെ ഭീകരവാദ കേന്ദ്രങ്ങളിലടക്കം ഇന്ത്യ ഡ്രോൺ മിസൈൽ ആക്രമണങ്ങൾ നടത്തി. ടെക്നോളജി ഭീമന്മാരായ ചൈനീസ് സാങ്കേതിക വിദ്യയേക്കാൾ മികച്ചതാണ് മെയ്ഡ് ഇൻ ഇന്ത്യ ടെക്നോളജി എന്ന് വ്യക്തമാക്കുന്നതായിരുന്നു സൈന്യത്തിന്റെ നീക്കം. ജമ്മുകശ്മീരിലടക്കം അതിർത്തി ജില്ലകളിലും ഇന്ത്യയിലെ നഗരങ്ങളും സൈനിക കേന്ദ്രങ്ങളും ലക്ഷ്യമിട്ട് പാകിസ്ഥാൻ നടത്തിയ ആക്രമണങ്ങളെ ചെറുക്കുന്നതിന് ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച പ്രതിരോധ സംവിധാനങ്ങൾ കൂടുതൽ സഹായകരമായതായിട്ടാണ് സൈന്യവും വിലയിരുത്തുന്നത്. പാകിസ്ഥാന്റെ ആകെയുള്ള വ്യോമ സൈനിക സംവിധാനത്തിന്റെ 1/5% ഇന്ത്യൻ ആക്രമണത്തിൽ തകർന്നടിഞ്ഞു. ഇന്ത്യ കൊടുത്ത അടിയുടെ ചൂട് ഇതുവരെ പാകിസ്ഥാന് മാറിയിട്ടില്ല. അതിന്റെ കൂടെയാണ് സിന്ധു നദീജല കരാർ മരവിപ്പിച്ചുകൊണ്ട് തന്നെ ആ നീക്കത്തിൽ ഇന്ത്യ തുടരുന്നതും. ഇതോടുകൂടി വെള്ളം പോലുമില്ലാതെ വലയുകയാണ് ഇപ്പോൾ പാകിസ്ഥാൻ. ഇന്ത്യക്ക് നേരെ തുനിഞ്ഞിറങ്ങിയാൽ, ഇന്ത്യക്ക് നേരെ കൈപൊക്കിയാൽ ഇനിയും 10 മടങ്ങ് തിരിച്ചടി പാകിസ്ഥാന് തരുമെന്നാണ് ഇന്ത്യ മുന്നറിയിപ്പ് കൊടുത്തിരിക്കുന്നത്.